20 വയസ്സ് മാത്രം പ്രായമുള്ള ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സോണിയ വിവാഹത്തിന് മുമ്പ് പ്രഗ്നന്റ് ആവുന്നു. സോണിയയുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് വീട്ടുകാർ തന്നെ മനസ്സിലാക്കുന്നത് അവരുടെ മകൾ ഗർഭിണിയാണ് എന്ന്. ആര് കാരണമാണ് സോണിയ ഗർഭിണിയായത് എന്നറിഞ്ഞപ്പോൾ ആ വീട്ടുകാർ വല്ലാതെ ഷോക്കായി പോയി. എന്നാൽ സോണിയ ആയിക്കോട്ടെ, എനിക്ക് അവനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് വീട്ടുകാരോട് വല്ലാത്ത ശാഠ്യത്തോടെ പറയുകയും ചെയ്തു. എന്നാൽ വീട്ടുകാർ ഒരിക്കലും അതിന് സമ്മതിച്ചു കൊടുത്തില്ല. സോണിയയെ വീട്ടിൽ നിന്നും വെളിയിലിറക്കാനായിട്ട് പാടില്ല, മറ്റാരും ഇത് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ആ വീട്ടുകാർ സോണിയയെ വീട്ടിനുള്ളിൽ തന്നെ ഇരുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് സോണിയയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള സഞ്ജു സോണിയെ വിളിക്കുകയും നീ വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വാ, നമ്മൾക്ക് മറ്റൊരു നാട്ടിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കാം എന്നെല്ലാം തന്നെ പറയുകയും ചെയ്യുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സോണിയ ആ വീട്ടിൽ നിന്നും മറ്റാരും അറിയാതെ ഇറങ്ങി പോവുകയാണ് സഞ്ജുവിൻ്റെ കൂടെ. മകൾ അവർ പറഞ്ഞത് കേൾക്കാതെ ഒളിച്ചോടി പോയതറിഞ്ഞ് ആ വീട്ടുകാർ വല്ലാതെ വിഷമിച്ചു. പല സ്ഥലങ്ങളിൽ അവരുടെ മകളെ അവർ അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേ എവിടെയൊക്കെ അന്വേഷിച്ചിട്ടും സോണിയെക്കുറിച്ച് യാതൊന്നും അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. മറ്റു വഴിയില്ലാതെ ആ വീട്ടുകാർ നേരെ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ മകൾ ഇങ്ങനെ ഒളിച്ചോടി പോയിരിക്കുകയാണ്, ഇന്ന ആളുടെ കൂടെയാണ് പോയത് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട്. ഇതെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാർ തിരിച്ച് മറുപടിയായിട്ട് പറയുന്നത്, ഈ പോയ രണ്ടുപേരും മേജറാണ്, അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അവർ തിരികെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരും, നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് സമാധാനത്തോടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവരെ തിരികെ വീട്ടിലേക്ക് അയക്കുകയാണ് പോലീസുകാർ ചെയ്തത്. പോലീസുകാർ നടപടിയെടുക്കാത്തതിൽ, പോലീസുകാർ കേസന്വേഷിക്കാത്തതിൽ വല്ലാതെ വിഷമിച്ച ആ കുടുംബം തിരികെ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് സോണിയുടെ ബ്രദർ സോണിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് പെട്ടെന്ന് സോണിയുടെ ഫോൺ റിങ് ചെയ്യുകയും ആരോ അപ്പുറത്ത് ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ഫോൺ എടുത്ത പാടെ ഈ ബ്രദർ അങ്ങോട്ട് പറഞ്ഞത്, സോണിയ നീ എവിടെയാണ് പോയിരിക്കുന്നത്, ഞങ്ങൾ നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെപ്രാളത്തോടു കൂടി ആ ഒരു അനിയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവിടുന്ന് മറുപടിയായിട്ട് സോണിയയുടെ കാമുകനായിട്ടുള്ള സഞ്ജുവിൻ്റെ ശബ്ദമാണ് ആ സഹോദരൻ കേട്ടത്. സോണിയയുടെ സഹോദരനോട് സഞ്ജു പറഞ്ഞത്, നിന്റെ ചേച്ചിക്ക് നിന്റെ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമല്ല, എൻ്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് എൻ്റെ കൂടെ ഇറങ്ങി വന്നത്, ഞങ്ങൾ ഒരുമിച്ച് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ജീവിതം ആരംഭിക്കുകയാണ്, ഇനി ഒരിക്കലും ഞങ്ങളെ വിളിച്ച് ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങി. ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ഈ പറയുന്ന സഹോദരൻ ആ ഫോണിലൂടെ കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ വേറെ ആരോ ഒരാൾ നന്നായി കുഴിക്കട എന്നൊരു കാര്യം പറയുന്നത് ഇയാൾ കേട്ടു. ഇത് കേട്ടപ്പോൾ ആ സഹോദരൻ വല്ലാതെ പേടിച്ച് പോവുകയാണ്. തൻ്റെ ചേച്ചിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് അവന് ഉറപ്പായി. യഥാർത്ഥത്തിൽ സോണിയയ്ക്ക് എന്താണ് സംഭവിച്ചത്? അവർ ജീവനോടെ ഇരിപ്പുണ്ടോ? ആ ഫോണിലൂടെ കേട്ട ആ ശബ്ദമില്ലേ, നന്നായി കുഴിയെടുക്കട എന്ന് പറഞ്ഞിട്ട്, അത് ആരുടേതാണ്? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നടന്ന പൈശാചികമായിട്ടുള്ളൊരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
സോണിയയുടെ മാതാപിതാക്കൾക്ക് രണ്ട് മക്കളാണുള്ളത്, സോണിയയും സോണിയയുടെ സഹോദരനും. യഥാർത്ഥത്തിൽ ഇവർ ബീഹാർ സ്വദേശികളാണ്. ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ ഡൽഹിയിലേക്ക് കുടിയേറി പാർക്കുന്നു. സോണിയയുടേത് സാമ്പത്തികമായിട്ട് വളരെയധികം പുറകിൽ നിൽക്കുന്നൊരു കുടുംബമാണ്. അതായത് നോർമൽ വിദ്യാഭ്യാസം നേടാനുള്ളൊരു സാഹചര്യം പോലും ആ കുടുംബത്തിനില്ല. അതുകൊണ്ട് തന്നെ സോണിയ 10ാം ക്ലാസ്സോടെ തന്റെ വിദ്യാഭ്യാസം നിർത്തുന്നു. പഠനം നിർത്തിയ ശേഷം സോണിയ ചെറിയ ജോലികളെല്ലാം തന്നെ ചെയ്തു തുടങ്ങി. സാമ്പത്തികമായിട്ട് വളരെ പുറകിൽ നിൽക്കുന്ന തന്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം സോണിയയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് സോണിയ ഒരു സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം ഇൻസ്റ്റഗ്രാം വഴി ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാനും തുടങ്ങി. ഒരുപാട് ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ അതുവഴി ധാരാളം പ്രൊമോഷൻ ലഭിക്കുകയും അതുവഴി ധാരാളം പണം സമ്പാദിക്കാമെന്നും സോണിയ വിചാരിക്കുകയാണ്. തുടർന്ന് ഫോട്ടോസും വീഡിയോസും ധാരാളം അപ്ലോഡ് ചെയ്തതുകൊണ്ട് തന്നെ 7000 ഫോളോവേഴ്സ് വരെയായി സോണിയയ്ക്ക്. ചെറിയ രീതിയിലുള്ള പ്രൊമോഷനും അവർക്ക് ലഭിക്കാനായി തുടങ്ങി. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ സോണിയയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സോണിയയുടെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. സോണിയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇടയ്ക്കിടയ്ക്ക് ബൂത്ത് ബൂത്ത് എന്ന് ഒരാളെ മെൻഷൻ ചെയ്യാനായി തുടങ്ങി. I love you booth, I miss you booth ഇങ്ങനെ. ഇതുകൂടാതെ സോണിയ വീട്ടിലിരുന്നു കൊണ്ട് ആരോടോ ഫോണിൽ ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കാര്യമെല്ലാം തന്നെ സോണിയയുടെ അമ്മ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇൻസ്റ്റഗ്രാം വഴി ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതല്ലേ, ഒരു പക്ഷേ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കും എന്നെല്ലാമാണ് ആ അമ്മ ആദ്യം വിചാരിച്ചത്. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും സോണിയയുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാനായി തുടങ്ങി. സോണിയയുടെ വയറ് പതിയെ വലുതാവാനായി തുടങ്ങി. വയറ് മാത്രമല്ല, വളരെ മെലിഞ്ഞിരുന്ന സോണിയയുടെ മുഖമെല്ലാം തന്നെ ചെറുതായി തടിക്കുന്നു. സോണിയയുടെ ശരീരത്തിലെ ഈ മാറ്റങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയ ആ അമ്മ വല്ലാതെ ഭയപ്പെടുകയാണ്. അവർ മകളെയും കൂട്ടിയിട്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഒരു ചെക്കപ്പ് നടത്തി. ഇങ്ങനെ ചെക്കപ്പ് നടത്തിയതിൽ നിന്നും മകൾ 5 മാസം പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യമാണ് ആ അമ്മ അറിഞ്ഞത്. വിവാഹം കഴിക്കാത്ത തൻ്റെ മകൾ 5 മാസം പ്രഗ്നൻ്റ് ആണെന്ന് ആ അമ്മ അറിഞ്ഞപ്പോൾ അവർ വല്ലാതെ തളർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായി. എന്തായാലും ആ അമ്മ മകളോട് കാര്യമായിട്ടൊന്നും അവിടെ വെച്ച് സംസാരിച്ചില്ല. മകളെയും കൂട്ടി നേരെ വീട്ടിലെത്തിയിട്ട് ഈ കാര്യം ഈ കുട്ടിയുടെ അച്ഛനെയും സഹോദരനെയും അറിയിച്ചു. സ്വാഭാവികമായിട്ടും ഇതെല്ലാം അറിഞ്ഞ സോണിയയുടെ വീട്ടുകാർ സോണിയയെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവാം, ഒരു പക്ഷേ തല്ലിയിട്ടുണ്ടാവാം. എന്തായാലും ആ വീട്ടുകാർ ചോദിച്ചു ആരാണ് ഇതിന് കാരണക്കാരനെന്ന്. അവൾ മറുപടിയായിട്ട് പറഞ്ഞ പേര് സഞ്ജു എന്നാണ്. സഞ്ജു എന്ന പേര് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ സോണിയ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന്. ഇങ്ങനെ ഒരു കാര്യം എടുത്തു പറയുമ്പോൾ സോണിയക്കറിയാം ഒരിക്കലും തൻ്റെ മാതാപിതാക്കൾ സഞ്ജുവിനെ വിവാഹം കഴിപ്പിച്ച് തരില്ല എന്ന്. ഈ സഞ്ജുവിനെയാണ് സോണിയ ഇൻസ്റ്റഗ്രാം വഴി ബൂത്ത് ബൂത്ത് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്യുന്നത്. I love you booth, I miss you booth എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട്. ഈ പറയുന്ന സഞ്ജുവിനാൽ മകൾ പ്രഗ്നൻ്റ് ആയി എന്ന് അറിഞ്ഞിട്ടും ആ മാതാപിതാക്കൾ സഞ്ജുവിന് മകളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കില്ല എന്ന് പറയണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? എന്താണ് ആ കാരണമെന്ന് അറിയണമെങ്കിൽ ആരാണ് സഞ്ജു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഞ്ജു ഹരിയാന സ്വദേശിയാണ്. സഞ്ജുവിൻ്റെ സ്വഭാവം വളരെ മോശമായതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ വീട്ടുകാർ സഞ്ജുവിനെ ആ വീട്ടിൽ നിന്നും വെളിയിലാക്കുന്നു. ഇങ്ങനെ വെളിയിലാക്കപ്പെട്ട സഞ്ജു ഡൽഹിയിലേക്ക് താമസം മാറുകയാണ്. ഡൽഹിയിലെത്തിയ അവൻ മയക്കുമരുന്ന് വിൽപ്പന, മോഷണം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ജീവിച്ചു വന്നത്. സഞ്ജുവിൻ്റെ ജീവിതം ലഹരിയാൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സഞ്ജു സോണിയയെ കാണുന്നതും പരിചയപ്പെടുന്നതും ഇവർ സുഹൃത്തുക്കളാവുന്നതും. ആദ്യം ഇവർ സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാനായി തുടങ്ങി. ഇങ്ങനെ പ്രണയിക്കുന്നതിനിടയ്ക്കാണ് ഒരു ദിവസം സോണിയ തൻ്റെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് സഞ്ജുവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതും ഇവർ രണ്ടുപേരും തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നതും. ഈ ഒരു ശാരീരികമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് സോണിയ ഗർഭിണിയാവുന്നത്. സഞ്ജു എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സഞ്ജുവിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും സോണിയയുടെ വീട്ടുകാർക്ക് വളരെ വൃത്തിയായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സാഹചര്യത്തിലും തൻ്റെ മകളെ ഒരിക്കലും സഞ്ജുവിന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കില്ല എന്നത് ആ വീട്ടുകാർ പറയുന്നത്. സോണിയയുടെ വീട്ടുകാർ എത്രയൊക്കെ സോണിയയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും സോണിയയ്ക്ക് അത് മനസ്സിലാവുന്നേയില്ല. എനിക്ക് സഞ്ജുവിനെ മാത്രം മതിയെന്നാണ് സോണിയ പറയുന്നത്. എന്തായാലും മകൾക്ക് 5 മാസം ആയതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഒഴിവാക്കാനായിട്ട് കഴിയില്ല എന്ന് സോണിയയുടെ മാതാപിതാക്കൾക്ക് നന്നായിട്ട് അറിയാം. മകൾ എന്തായാലും കുഞ്ഞിനെ പ്രസവിക്കട്ടെ, ഈ കുഞ്ഞിനെ വേറെ രീതിയിൽ നോക്കാമെന്നാണ് ആ വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. സോണിയയ്ക്ക് ഇപ്പോൾ 7-ാം മാസമാണ്. 7-ാം മാസം വരെയും ആ വീട്ടുകാർ സോണിയയെ വീട്ടിൽ നിന്നും വെളിയിൽ ഇറക്കാതെയാണ് കൊണ്ടുവന്നത് എങ്കിൽ കൂടിയും സോണിയ രഹസ്യമായിട്ട് സഞ്ജുവിനെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു, വാട്സപ്പ് വഴി ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സഞ്ജു സോണിയെ വിളിക്കുകയാണ്. വിളിച്ച പാടെ സഞ്ജു സോണിയോട് പറഞ്ഞത്, നീ നിന്റെ വീട്ടുകാരൊന്നും അറിയാതെ ഇറങ്ങി വാ, നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വിവാഹം കഴിക്കാമെന്നാണ്. സഞ്ജുവിന്റെ വായിൽ നിന്നും ഇത് കേട്ടപ്പോൾ സോണിയയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവർ കാത്തിരുന്നത്. അവർ രണ്ടുപേരും പറഞ്ഞു വെച്ച ആ ദിവസം തന്നെ സഞ്ജു റെന്റ് കാറുമായിട്ട് വരുന്നു. സോണിയ ആ കാറിൽ കയറിയിട്ട് അവിടെ നിന്ന് മറ്റാരും അറിയാതെ പോവുകയും ചെയ്തു. തങ്ങളുടെ മകളെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ സോണിയുടെ മാതാപിതാക്കൾ വല്ലാതെ വിഷമിച്ചു. എത്രയൊക്കെ പറഞ്ഞിട്ടും മകൾ കേട്ടില്ലല്ലോ എന്ന് അവർ ഒരുപാട് ദുഃഖിച്ചു. എന്തായാലും പല സ്ഥലങ്ങളിലും അവർ മകളെ അന്വേഷിച്ചു. അവസാനം സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്താണ് പോലീസുകാർ അവർക്കെതിരെ കംപ്ലൈൻറ്റ് എടുക്കാൻ പറ്റില്ല, അവർ രണ്ടുപേരും മേജറാണ് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടത്. ഇതേ സമയം സോണിയയും കാമുകനും കൂടിയിട്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാർ റോഡ് സൈഡിൽ രണ്ടാളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ആളുകളുടെ മുന്നിലായിട്ട് വണ്ടി നിർത്തി. റോഡ് സൈഡിൽ ആ കാറിനെയും കാത്തു നിന്നിട്ടുണ്ടായിരുന്നത് സഞ്ജുവിൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്, പങ്കജ്, നിതേഷും. അവർ രണ്ടുപേരും ആ കാറിൽ കയറിയിട്ട് ടോട്ടൽ 4 പേരുമായിട്ട് ആ കാർ മുന്നോട്ട് പോയി. ഇങ്ങനെ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സഞ്ജുവിൻ്റെ സുഹൃത്തുക്കൾ സഞ്ജുവിനോട് പറയുകയാണ്, നിന്റെ വിവാഹം എന്തായാലും ആവാൻ പോവുകയല്ലേ, ഞങ്ങൾക്ക് ട്രീറ്റ് താ എന്ന്. അതിനെന്താ ട്രീറ്റ് തരാലോ എന്ന് പറഞ്ഞിട്ട് ആ കാറ് നേരെ പോയത് തൊട്ടടുത്തുള്ള ഒരു ബാറിലേക്കാണ്. സോണിയെ ആ ഒരു കാറിലിരുത്തിയിട്ട് ഇവർ 3 പേരും മദ്യപിക്കാനായിട്ട് പോയി. നന്നായി മദ്യപിച്ച ശേഷം 3 പേരും തിരികെ വരികയും കാറിലേക്ക് കയറിയിട്ട് കാർ ഓടിച്ച് വീണ്ടും മുന്നോട്ട് പോവുകയും ചെയ്തു.
പക്ഷേ ഈ സമയത്ത് കാറ് പോകുന്നത് സാധാരണ ഹൈവേ റോഡിലൂടെയല്ല, കാടിന് നടുവിലൂടെയുള്ള മൺ റോഡിലൂടെയാണ്. എന്താണ് ഈ വഴിക്ക് പോകുന്നതെന്ന് സോണിയ സഞ്ജുവിനോട് ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞ മറുപടി, ഈ കാടിന് നടുവിലായിട്ടൊരു അമ്പലമുണ്ട്, ആ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് നമുക്ക് താലി കെട്ടാമെന്നാണ്. ഇങ്ങനെ പറഞ്ഞ് ആ കാറ് നേരെ പോകുന്നത് കാടിൻ്റെ നടുവ് ഭാഗത്തേക്കാണ്. കാടിൻ്റെ നടുവ് ഭാഗത്ത് എത്തിയ സമയത്ത് ആ കാറ് നിർത്തി. അതിനുശേഷം ഈ പറയുന്ന മൂന്ന് പേരും കാറിന് വെളിയിലേക്ക് ഇറങ്ങി. അവർ മൂന്ന് പേരും ഒന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്ന സോണിയെ പിടിച്ച് വലിച്ചിട്ടാണ് വെളിയിലേക്ക് എടുത്തത്. അതിനുശേഷം മൂന്ന് പേരും ചേർന്ന് സോണിയെ പിടിച്ച് വലിച്ച് കാടിന് നടുവ് ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് സോണിയുടെ വസ്ത്രമെല്ലാം തന്നെ അഴിച്ചു മാറ്റിയിട്ട് അവർ മൂന്ന് പേരും ആ ഒരു ബോധാവസ്ഥയിൽ, അതായത് ലഹരിയുടെ അബോധാവസ്ഥയിൽ ആ മൂന്ന് പേരും ചേർന്ന് ആ സ്ത്രീയോട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ വൃത്തികേട് അതെല്ലാം തന്നെ ചെയ്തു വെച്ചു. മൂന്ന് പേരും മാറി മാറി 7 മാസം പ്രഗ്നൻ്റ് ആയിട്ടുള്ള സോണിയെ ഉപയോഗിച്ചു. ഇങ്ങനെയെല്ലാം ക്രൂരമായിട്ടും പൈശാചികമായിട്ടും ചെയ്തു കൂട്ടിയ ശേഷവും അവർ സോണിയെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടു പേര്, സഞ്ജുവിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ സോണിയുടെ രണ്ട് കൈവശം വലിച്ചു പിടിച്ചു. സഞ്ജു ആയിക്കോട്ടെ ഒരു ഷാള് പോലത്തെ ഒരു തുണി കൊണ്ട് സോണിയുടെ കഴുത്ത് ഞെരിച്ച് അവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. സോണിയെ കൊലപ്പെടുത്തിയ ശേഷം ആ കാട്ടിൽ തന്നെ വലിയൊരു കുഴിയെടുത്തിട്ട് അതിലിട്ട് മൂടാമെന്നാണ് അവർ തീരുമാനിച്ചത്. ഈ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഞ്ജുവിൻ്റെ രണ്ട് സുഹൃത്തുക്കളും വലിയ കുഴിയെടുക്കാനായി തുടങ്ങി. ഇങ്ങനെ കുഴിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സഞ്ജുവിൻ്റെ ആ ഒരു ഫോണിലേക്ക് കോൾ വരുന്നത്. വിളിച്ചത് മറ്റാരുമല്ല, സോണിയുടെ ബ്രദറും. ഇങ്ങനെ വിളിച്ച പാടെ സഞ്ജു അങ്ങോട്ട് പറഞ്ഞു, നിൻ്റെ ചേച്ചി എൻ്റെ കൂടെയാണുള്ളത്, ഇനിയും ഞങ്ങളെ വിളിച്ച് ശല്യപ്പെടുത്തരുത്, നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് നിൻ്റെ ചേച്ചിക്ക് യാതൊരു ഇഷ്ടവുമില്ല, എൻ്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം എന്നെല്ലാം തന്നെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പാണ് കുഴി എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ നന്നായി കുഴിക്കുക എന്നുള്ള ആ ഒരു വാക്ക് പറയുന്നതും സോണിയുടെ ബ്രദർ അത് ഫോണിലൂടെ കേൾക്കുന്നതും. ശേഷം ഒക്ടോബർ 22, 2024 രാവിലെ 6 മണിക്ക് സോണിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഫോണിൽ വിളിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, പോലീസുകാരാണ്. പോലീസുകാർ ഫോണിലൂടെ സോണിയുടെ അച്ഛനോട് പറഞ്ഞത്, ഞങ്ങളിങ്ങനെ റോഡ് സൈഡിൽ ചെക്കിങ്ങിനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു കാറ് കണ്ടു. ആ കാറിനുള്ളിൽ 3 യുവാക്കൾ നല്ല രീതിയിൽ മദ്യപിച്ചിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. എന്നാൽ ആ കാറിൻ്റെ പുറകു വശത്തെ സീറ്റിൽ നോക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീയുടെ ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സിൻ്റെ കൂടെ ID card, Aadhaar card തുടങ്ങിയവയെല്ലാം തന്നെയുണ്ട്. ഈ ആധാർ കാർഡിലുള്ള നമ്പറിലാണ് ഞങ്ങളിപ്പോൾ വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മകളോ ആരെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്നാണ് പോലീസുകാർ ഈ അച്ഛനോട് ചോദിക്കുന്നത്. ഉടൻ തന്നെ ആ അച്ഛൻ പറഞ്ഞു, എൻ്റെ മകളുടെ പേര് സോണിയ എന്നാണ്, എൻ്റെ മകൾ മിസ്സിംഗ് ആണ്, അവൾ 7 മാസം പ്രഗ്നൻ്റ് ആണ്, ഇന്ന ആളുടെ കൂടെയാണ് പോയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. സോണിയയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാർക്കൊരു സംശയമായി. ഒരു പക്ഷേ ഈ 3 യുവാക്കളും ചേർന്നിട്ട് ആ കുട്ടിയെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചിന്തിക്കുകയാണ്. ഉടനെ തന്നെ മറ്റൊന്നും ആലോചിക്കാതെ 3 പേരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. ഒപ്പം സോണിയയുടെ മാതാപിതാക്കളെയും സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെത്തിയ സോണിയയുടെ മാതാപിതാക്കൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാർ ഈ 3 യുവാക്കളെയും ചോദ്യം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് മൂന്ന് പേരും അപ്പോഴും ലഹരിയുടെ അവസ്ഥയിൽ തന്നെയാണുള്ളത്. എന്തായാലും കെട്ടെല്ലാം തന്നെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ കാത്തുനിന്നു. അവസാനം അവരുടെ യഥാർത്ഥ ബോധം തിരികെ വന്ന സമയത്ത് പോലീസുകാർ ചോദിച്ചു, എന്താണ് സോണിയയ്ക്ക് സംഭവിച്ചത്, നിങ്ങൾ അവളെ എന്താണ് ചെയ്തത്? അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ച സമയത്ത് പോലീസുകാർ തെളിവുകൾ മുന്നിൽ വെച്ച് ചോദിച്ചത് കൊണ്ട് തന്നെ സഞ്ജുവിന് നുണ പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞില്ല. അവസാനം എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സഞ്ജു പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഞാനും സോണിയയും ഒരുപാട് നാളുകളായിട്ട് ഇഷ്ടത്തിലായിരുന്നു. സോണിയയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്കും സോണിയയെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് സോണിയയുടെ ശരീരത്തെ മാത്രമാണ് ഇഷ്ടം. അതല്ലാതെ സോണിയയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ എനിക്കിഷ്ടമായിരുന്നില്ല. സോണിയയും ഞാനും പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവൾ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് തവണ സോണിയയോട് ആവർത്തിച്ച് പറഞ്ഞു അതിനെ ഒഴിവാക്കാനായിട്ട്. പക്ഷേ അവൾ കേട്ടില്ല. അവളുടെ ആവശ്യം ആ കുഞ്ഞിനെ വളർത്തണം, എന്നെ വിവാഹം കഴിക്കണം എന്നതാണ്. എന്നാൽ എനിക്കതിന് തീരെ ഇഷ്ടമല്ല. അവസാനം ഞാൻ ആ തീരുമാനമെടുത്തു, അവളെ എങ്ങനെയെങ്കിലും കൊന്നു കളയണമെന്ന്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവളെ വിളിച്ചിട്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, നീ വീട്ടിൽ നിന്നും ഇറങ്ങി വാ എന്നെല്ലാം തന്നെ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിശ്വസിച്ചിട്ട് അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നു. അവസാനം ഞാനും എൻ്റെ സുഹൃത്തുക്കളും അവളെ ഒരു കാടിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവളെ കൊന്നു കളഞ്ഞു. അവളെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാണ് സഞ്ജു പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. സഞ്ജു പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ സോണിയുടെ മാതാപിതാക്കളുടെ നെഞ്ചു പൊട്ടിപ്പോയി. അവർ നിലവിളിച്ച് കരയാനായി തുടങ്ങി. എന്തായാലും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ പറഞ്ഞ ആ ഒരു കാടിൻ്റെ ഭാഗത്തേക്ക് പോലീസുകാർ പോയി നോക്കുന്ന സമയത്ത് അവിടെ ഒരു കുഴിച്ചിടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മണ്ണിൻ്റെ കൂന ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് അവർ കുഴിച്ചു നോക്കിയപ്പോൾ അതിനുള്ളിൽ മരിച്ച നിലയിലുള്ള സോണിയുടെ ശരീരം പോലീസുകാർ കണ്ടെത്തി. ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്നത് യാതൊരു അറിവുമില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പ്രതികൾക്ക് എന്ത് ശിക്ഷയായിരിക്കും ലഭിക്കുക? നമ്മുടെ നിയമം അനുസരിച്ച് എന്ത് ശിക്ഷ ലഭിക്കാനായിരിക്കും ഇവർക്ക് സാധ്യത? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.